പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിനപ്പുറം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ അരീക്കോട് എം പി പി ജംഗ്ഷനിലെ തേഞ്ഞുമാഞ്ഞ് കിടക്കുന്ന സീബ്ര ലൈന്, അന്നൊന്നും ഈ സീബ്ര ലൈനിന്റെ ഒരു അടയാളം പോലും കാണാനില്ലായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ ഒരു വരയല്ല. അപ്പോ രാവിലെ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പായിട്ടും വൈകുന്നേരം സ്കൂൾ വിട്ടിട്ടും ഓറിയന്റൽ ഹൈസ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ആ ഓറിയന്റൽ ഹൈസ്കൂളിനോടനുബന്ധിച്ചുള്ള സമീപ സ്ഥാപനങ്ങളിൽ നിന്നും സുല്ലമുസ്സലാം ക്യാമ്പസിനോടനുബന്ധിച്ചുള്ള സമീപ സ്ഥാപനങ്ങളിൽ നിന്നും പോകുന്ന പിഞ്ചു വിദ്യാർത്ഥികളടക്കമുള്ള വിദ്യാർത്ഥികൾ നിരന്തരം യാത്ര ചെയ്യുന്ന, ക്രോസ് ചെയ്യുന്ന ഒരു സീബ്ര ലൈനാണ്. ഈ പലപ്പോഴും ഈ കുഞ്ഞു കുട്ടികളെ ക്രോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന സമ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കാണെങ്കിൽ ബസ് പോയി കഴിഞ്ഞാൽ വീട്ടിൽ സമയത്ത് എത്താൻ കഴിയില്ല, ഇവിടെയാണെങ്കിൽ ക്രോസ് ചെയ്യാനും കഴിയില്ല. എന്നാൽ ഈ സീബ്ര ലൈനിന്റെ അടയാളം ഇല്ലെങ്കിൽ പോലും എന്നാൽ സീബ്ര ലൈനാണെന്ന് അറിയാവുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്, അതിലും പലരും നിർത്തി കൊടുക്കാറുണ്ട്. എന്നാൽ ചില ചിലരൊന്നും അവിടെ നിർത്തൂല, അതുകൊണ്ട് കുട്ടികൾക്ക് പേടിയാണ്. അപ്പം അതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അത് പൊതുജന ശ്രദ്ധയിൽ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോ നമ്മുടെ പുത്തലത്തുകാരനായ മാടശ്ശേരി അലിക്കാക്ക ഒരു സാമൂഹ്യ സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹം മുൻകൈയെടുത്തുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജിയെ സമീപിക്കുകയും ഒരു മെമ്മോറാണ്ടം കൊടുക്കുകയും ആ മെമ്മോറാണ്ടം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ സീബ്ര ലൈൻ ഇടാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ഇപ്പൊ അവിടെ സീബ്ര ലൈൻ ഇട്ടുകൊണ്ട് ആ ഇപ്പൊ വളരെ ക്ലിയർ ആയിട്ട് സീബ്ര ലൈൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും പ്രായമുള്ളവർക്കും എല്ലാ യാത്രക്കാർക്കും കുറുകെ എല്ലാ കാൽനട യാത്രക്കാർക്കും ആ റോഡ് ക്രോസ് ചെയ്യാനുള്ള സൗകര്യം ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ അലിക്കാക്കാരെയും അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സഹായം ചെയ്തു തന്ന് അത് പെട്ടെന്ന് നടത്തി തന്ന നമ്മളെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജബ്ബാർ ഹാജിക്കും അതുപോലെ തന്നെ ഈ സീബ്ര ലൈനിലെ വർക്ക് ചെയ്തിട്ടുള്ള ബന്ധപ്പെട്ട അധികൃതർക്കും ഒക്കെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഇതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ക്രോസ് ചെയ്യുന്ന പുളിക്കൽ സ്കൂളിൽ നിന്നും വരുന്ന കുട്ടികൾ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് ക്രോസ് ചെയ്യുന്ന അവിടെയും ഇതുപോലെ ഉള്ള അവസ്ഥയായിരുന്നു. അവിടെയും ഇതുപോലെ സീബ്ര ലൈനൊക്കെ പുതുക്കിയിട്ടുണ്ട്. വലിയ സഹായം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഇനി ആ പുത്തലത്ത് പുത്തലം ജംഗ്ഷനിൽ ഇതുപോലെ സീബ്ര ലൈൻ ഉണ്ട്. എന്തുകൊണ്ട് ആദ്യത്തെ ഘട്ടത്തിൽ അതിന്റെ വർക്ക് നടന്നിട്ടില്ല. ഇനി അതിനുള്ള നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും ഉപകാരപ്രദമായ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.